നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. putin ഭ്രാന്തനാണെന്നാണ് trump ഇന്റെ പരാമർശം. ഒറ്റ രാത്രിയിൽ 367ഓളം ഡ്രോണുകൾ Ukraine എതിരെ മോസ്കോ വർഷിച്ചതിന് പിന്നാലെയാണ് trump ഇന്റെ വിമർശനം ഉണ്ടായത്. russia Ukraine യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് ഇത്രയധികം ഡ്രോണുകൾ മോസ്കോ Ukraine എതിരെ വർഷിക്കുന്നത്. സമാധാന ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്നത്. പുടിന് നട്ടപ്രാന്ത് ഇളകിയിരിക്കുന്നു, എനിക്ക് തീരെ പിടിക്കുന്നില്ല എന്നാണ് trump ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. Ukraine എതിരായ റഷ്യൻ വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 13ആയി ഉയർന്നു. കുറഞ്ഞത് 60 പേർക്ക് പരിക്കേറ്റതായും Ukraine ഉദ്യോഗസ്ഥർ പറയുന്നു. സൈറ്റോമിറിന്റെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ 8, 12, 17 വയസ്സുള്ള 3 കുട്ടികളാണ് കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നൂറുകണക്കിന് UAVകൾ ഉൾപ്പെട്ട Ukraine ആക്രമണത്തിന് russia നൽകിയ തിരിച്ചടിയെ അകാരണമായി russia Ukraine എ ലക്ഷ്യമിട്ടു എന്നാണ് trump വിമർശിച്ചത്. സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് trump ഇന്റെ പ്രതികരണം. Ukraine എ ആക്രമിച്ച് കീഴടക്കാനുള്ള ഏതൊരു ശ്രമവും റഷ്യയുടെ പതനത്തിലേക്ക് നയിക്കുമെന്നും trump മുന്നറിയിപ്പ് നൽകി. ഇതോടെ russia US ബന്ധം കൂടുതൽ മോശമായിരിക്കുകയാണ്. രാത്രിയിലെ ആക്രമണത്തിൽ russia 298 ഡ്രോണുകളും 69 മിസൈലുകളും വിക്ഷേപിച്ചതായും 266 ഡ്രോണുകളും 45 മിസൈലുകളും വീഴ്ത്താൻ കഴിഞ്ഞതായും Ukraine വ്യോമസേന അറിയിച്ചു. കഴിഞ്ഞയാഴ്ച റഷ്യയ്ക്കുള്ളിൽ Ukraine ഡ്രോൺ ആക്രമണങ്ങൾ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മാത്രം റഷ്യൻ പ്രദേശത്തിന് മുകളിലൂടെ കുറഞ്ഞത് 764 ഡ്രോണുകളാണ് Ukraine വിന്യസിച്ചത്. എന്നാൽ അവയെല്ലാം russia തകർത്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin സഞ്ചരിച്ച ഹെലികോപ്റ്റർ കുർസ്ക് മേഖല സന്ദർശിക്കുന്നതിനിടെ ഒരു വലിയ ഡ്രോൺ ആക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ കുടുങ്ങിയതായി വ്യോമ പ്രതിരോധ വിഭാഗത്തിന്റെ കമാൻഡർ യൂറി ഡാഷ്കിൻ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു മറുപടിയായി Ukraine ഇലെ ഒരു ഡ്രോൺ മിസൈൽ നിർമ്മാണ പ്ലാന്റിനു നേരെ റഷ്യൻ സൈന്യം ഒരു വലിയ ആക്രമണം നടത്തി. യുക്രൈനിയൻ സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണങ്ങൾ നടന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് റഷ്യയുടെ പ്രതികരണം അനാവശ്യമാണെന്നും താൻ കാണുന്ന കാര്യങ്ങൾ തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും trump അവകാശപ്പെട്ടത്. putin ചെയ്യുന്ന കാര്യങ്ങളിൽ ഞാൻ ഒട്ടുമേ സന്തുഷ്ടനല്ല എന്നാണ് trump പറയുന്നത്. നമ്മൾ സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം Ukraine ഇലേക്കും മറ്റു നഗരങ്ങളിലേക്കും റോക്കറ്റുകൾ അയക്കുന്നത്. എനിക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. റഷ്യയിലെ വ്ളാഡിമിർ പുടിനുമായി എനിക്ക് എപ്പോഴും വളരെ നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനിപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം തികച്ചും വെറി പിടിച്ചവനായിരിക്കുകയാണ്. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ trump ഇങ്ങനെയാണ് പറയുന്നത്. ഒരു കാരണവുമില്ലാതെ Ukraine ഇലെ നഗരങ്ങളിലേക്ക് മിസൈലുകളും ഡ്രോണുകളും അയക്കുന്നു എന്നും trump പറയുന്നു.
ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ പുടിനു പുറമെ Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെയും trump വിമർശിക്കുന്നുണ്ട്. സെലൻസ്കിയുടെ സംസാര രീതി ഒട്ടുമേ ശരിയല്ല എന്നാണ് ട്രംപിന്റെ വിമർശനം. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നതെല്ലാമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എനിക്കത് തീരെ ഇഷ്ടമല്ല. അത് നിർത്തുന്നതാണ് നല്ലത്. യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഞാനായിരുന്നു പ്രസിഡന്റെങ്കിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കുമായിരുന്നില്ല. യുദ്ധം തുടങ്ങാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഇത് സെലൻസ്കിയുടെയും പുടിന്റെയും ബൈഡന്റെയും യുദ്ധമാണ്, ട്രംപിന്റെ യുദ്ധമല്ല. സെലൻസ്കിയുടെ ഇപ്പോഴത്തെ പ്രവൃത്തികളിലൂടെ തന്റെ രാജ്യത്തിന് ഒരു ഉപകാരവും പറ്റുന്നില്ല എന്നായിരുന്നു ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. യുക്രൈനെതിരായ റഷ്യൻ ആക്രമണം ശക്തമാകുന്നതിനിടെയാണ് പുടിനെ വിമർശിച്ച് trump രംഗത്തെത്തിയത്. യുക്രൈനിൽ നടക്കുന്ന ആക്രമണത്തിന് മറുപടിയായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് US ആലോചിക്കുകയാണെന്നും trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുക്രൈനെ ആക്രമിച്ച് കീഴടക്കാനുള്ള ഏതൊരു ശ്രമവും റഷ്യയുടെ പതനത്തിലേക്ക് നയിക്കുമെന്നും trump പറയുന്നു. ഇതോടെ russia US ബന്ധം വഷളാകുകയാണ്. UAV ആക്രമണത്തിലെ വർധന റഷ്യയും യുക്രൈനും തമ്മിലുള്ള അമേരിക്കൻ മധ്യസ്ഥതയിലുള്ള സമാധാന ചർച്ചകളെ അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. അതേസമയം യുക്രൈനെ പിന്തുണയ്ക്കുകയും സംഘർഷം തുടരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന Britain, France, Germany, European Union നേതൃത്വം നയിക്കുന്ന ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഡ്രോൺ ആക്രമണങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നുണ്ട് എന്ന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറയുന്നു. ഇതേസമയം റഷ്യയും യുക്രൈനും തമ്മിലുള്ള തടവുകാരുടെ കൈമാറ്റം പൂർത്തിയായി. ഈ മാസം ആദ്യം തുർക്കിയിൽ നടന്ന നേരിട്ടുള്ള ചർച്ചകളിൽ ഇത് സംബന്ധിച്ച് ധാരണയിലെത്തി. തടവുകാരുടെ കൈമാറ്റം പൂർത്തിയായി കഴിഞ്ഞാൽ ഇരുപക്ഷവും കരട് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ കൈമാറുമെന്ന് ലാവ്റോവ് നേരത്തെ പ്രസ്താവിച്ചിരുന്നു. 3 ദിവസത്തെ കൈമാറ്റം വെള്ളിയാഴ്ച ആരംഭിച്ചു. അതിൽ ഭൂരിഭാഗവും യുദ്ധ തടവുകാരും 120 സിവിലിയന്മാരും ഉൾപ്പെട്ടിരുന്നു. ഞായറാഴ്ച ഇരുപക്ഷവും 303 തടവുകാരെ പരസ്പരം കൈമാറിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ സായുധ സേനയിലെ യോദ്ധാക്കൾ, national guard, state special transport സർവീസും നാട്ടിലേക്ക് മടങ്ങുകയാണ്. സമാധാനത്തിലേക്കുള്ള ഒരേയൊരു ചുവടുവയ്പായിരുന്നു ഈ കൈമാറ്റം എന്ന് സെലൻസ്കി പറയുന്നു. ഇതിനിടെ യുക്രൈനിന്റെ കിഴക്കൻ ഡൊണേറ്റ്സ്ക് മേഖലയിലെ റൊമാനിയുക് ഗ്രാമത്തിൽ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മോസ്കോ, ത്വേർ മേഖലകളിൽ 13 എണ്ണം ഉൾപ്പെടെ ഞായറാഴ്ച രാത്രിയിൽ 110 യുക്രൈനിയൻ ഡ്രോണുകൾ റഷ്യൻ വ്യോമ പ്രതിരോധം തടഞ്ഞതായും അതിൽ പറയുന്നു. റഷ്യയും യുക്രൈനും 1000 തടവുകാരുടെ കൈമാറ്റം പൂർത്തിയാക്കി. 3 വർഷം മുമ്പ് യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ കൈമാറ്റമാണ് ഇത്. അതേസമയം റഷ്യക്കെതിരെ കൂടുതൽ ശിക്ഷാ നടപടികൾക്കുള്ള സാധ്യത trump ഉന്നയിച്ചിട്ടുണ്ട്. രാജ്യത്തിനുമേലുള്ള US ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കുന്നത് പൂർണ്ണമായും പരിഗണിക്കുകയാണെന്നാണ് trump വ്യക്തമാക്കിയത്.
അമേരിക്കയുടെ നിശബ്ദതയും ലോകത്തിലെ മറ്റുള്ളവരുടെ നിശബ്ദതയും പുടിനെ പ്രോത്സാഹിപ്പിക്കുകയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അന്താരാഷ്ട്ര നേതാക്കളോട് റഷ്യയുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. കൂടുതൽ ഉപരോധങ്ങൾ തീർച്ചയായും സഹായിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. യുക്രൈനെതിരായ റഷ്യയുടെ ഏറ്റവും പുതിയ ആക്രമണ തരംഗത്തിന് കൂടുതൽ പാശ്ചാത്യ ഉപരോധങ്ങൾ ഉപയോഗിച്ച് ഉത്തരം നൽകണമെന്ന് ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡേഫുൾ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ ARDയോട് പറഞ്ഞു. മോസ്കോയിൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് പുടിനെ ചർച്ചാ മേശയിൽ എത്തിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. യൂറോപ്യൻ യൂണിയന്റെ ഉന്നത നയതന്ത്രജ്ഞൻ കാജ കല്ലാസ് യുദ്ധം നിർത്താൻ റഷ്യയിൽ ശക്തമായ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തണമെന്ന് ആവശ്യപ്പെട്ടു. നിരപരാധികളായ ഇരകളിൽ കുട്ടികളെയും ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്നത് കാണുന്നത് വേദനാജനകമാണ് എന്ന് കാജ കല്ലാസ് എക്സിൽ പറയുന്നു. റഷ്യയുടെ ഏറ്റവും പുതിയ ആക്രമണം 1977-ലെ ജനീവ സമാധാന പ്രോട്ടോക്കോളുടെ വ്യക്തമായ ലംഘനമാണ് എന്ന് പറഞ്ഞ് യുക്രൈനിലേക്കുള്ള US പ്രത്യേക പ്രതിനിധി കീത്ത് കെല്ലോഗ് ഉടനടി വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. സമാധാന ചർച്ചകൾക്ക് അനുമതി നൽകുന്നതിനായി യുക്രൈനും അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും മുൻകൂർ ഉപാധികളില്ലാതെ 30 ദിവസത്തെ പോരാട്ടം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപക്ഷവും കൃത്യമായ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ പറയുന്നില്ല എങ്കിലും രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള യൂറോപ്പിലെ ഏറ്റവും മാരകമായ സംഘർഷത്തിൽ ഇരുവശത്തുമുള്ള ലക്ഷക്കണക്കിന് സൈനികർക്ക് പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. തടവുകാരുടെ കൈമാറ്റം പൂർത്തിയായി കഴിഞ്ഞാൽ ദീർഘകാല സമാധാന കരാറിനുള്ള കരട് നിർദ്ദേശം യുക്രൈന് സമർപ്പിക്കാൻ മോസ്കോ തയ്യാറാകുമെന്ന് വെള്ളിയാഴ്ച റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറയുന്നു. തലസ്ഥാനമായ കൈവ് ഉൾപ്പെടെ യുക്രൈനിയൻ നഗരങ്ങൾക്ക് നേരെ ഇന്നലെ രാത്രിയിൽ റഷ്യൻ സൈന്യം 367 ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ആക്രമണമാണ് നടത്തിയത്. യുദ്ധത്തിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമായിരുന്നു ഇത്. ഇതിൽ 12 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർ പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 4 മണിക്കൂറിനുള്ളിൽ 95 യുക്രൈനിയൻ ഡ്രോണുകൾ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ തടയുകയോ നശിപ്പിക്കുകയോ ചെയ്തതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാനത്തേക്ക് ലക്ഷ്യമിട്ട 12 യുക്രൈനിയൻ ഡ്രോണുകൾ തടഞ്ഞതായി മോസ്കോ മേയർ സെർജി സോബിയാനിൻ വ്യക്തമാക്കി. Malayalivartha Inside.